ഓം ശ്രീ സായിരാം. സദാ സായിക്കായി കർമ്മങ്ങൾ ചെയ്യുന്നതാരോ അവരോട് സായീശ്വരൻ പൂർണ്ണമായും കടപ്പെട്ടിരിക്കുന്നു. അത്തരമൊരു ഭക്തനെ സഹായിക്കാനും അവനെ മോചിപ്പിക്കാനും സായീശ്വരൻ ബാധ്യസ്ഥനാണ്. ഒരു കഥ കേൾക്കൂ. ഹരികൻ ഹോബ ബോംബെയിലൊരു മാന്യൻ. ബാബയെക്കുറിച്ച് സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഇദ്ദേഹം ധാരാളം കാര്യങ്ങൾ കേട്ടു. പക്ഷേ അയാൾ അതൊന്നും വിശ്വസിച്ചില്ല. ജന്മനാ സംശയാലുവായ അയാൾക്ക് സായിയെ ഒന്ന് പരീക്ഷിക്കണമെന്നായി. അങ്ങനെ അയാൾ സ്നേഹിതന്മാരോടൊപ്പം ഷിർദിയിലെത്തി. തലയിൽ കസവ് തുണി കൊണ്ടൊരു തലയെക്കെട്ടും കെട്ടി. പുതിയ പാദരക്ഷയും ധരിച്ച് നന്നായി ഒരുങ്ങിയാണ് അദ്ദേഹം സായി ദർശനത്തിനെത്തിയിരിക്കുന്നത്. സായീശ്വരനെ ഹരികൻ ഹോബ ദൂരെ നിന്നേ കണ്ടു. ഉടൻ തന്നെ സമീപം ചെല്ലാനും വന്ദിക്കാനും അയാളുടെ മനം വെമ്പൽ പൂണ്ടു. പുതിയ പാദരക്ഷ എന്തു ചെയ്യും? എവിടെ സുരക്ഷിതമായി ഊരിവെക്കും? പിന്നെ അതിനു പറ്റിയൊരു മൂല കണ്ടെത്തി. പാദരക്ഷ അവിടെ വെച്ച് അയാൾ തിരുസന്നിധിയിൽ ചെന്ന് പ്രണമിച്ചു. ബാബ അയാൾക്ക് ഉദിയും നൽകി. തിരിച്ചു വന്നപ്പോൾ ചെരുപ്പ് കാണാനില്ല. ഏറെ തിരഞ്ഞു, ഫലമുണ്ടായില്ല. ഒടുവിൽ നഗ്നപാദനായി തിരിച്ചു പോന്നു. പക്ഷെ മനസ്സിൽ നിന്നും ആ പാദരക്ഷ പോയില്ല. അയാൾ കഠിന വ്യഥയിലായി. അത്രയ്ക്ക് കൊതിച്ചു വാങ്ങിയതാണ്. ഹരികൻ ഹോബ ആ ദുഃഖവും പേറി കുളിയും പൂജയും നൈവേദ്യവും കഴിച്ചു. അയാൾ മറ്റുള്ളവർക്കൊപ്പം ആഹാരത്തിനിരുന്നു. പക്ഷേ ചെരുപ്പിനെക്കുറിച്ചുള്ള ദുഃഖചിന്ത മാഞ്ഞില്ല. അപ്പോഴേക്കും അവിടെ ഒരു മറാത്തി ബാലൻ വന്നു. അവന്റെ കയ്യിലൊരു വടി, വടിയുടെ അറ്റത്ത് ഒരു ജോഡി ചെരുപ്പും. ബാലൻ വടി ഉയർത്തിപ്പിടിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, ബാബയാണ് എന്നെ ഈ രീതിയിൽ അയച്ചിരിക്കുന്നത്. കശവുള്ള തലപ്പാവ് ചൂടിയ ഖാൻ ഹോബിയുടെ മകൻ ഹരി. ഇങ്ങനെയും പറയാൻ ബാബ നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതെന്റെ പാദരക്ഷയാണ് എന്ന് പറഞ്ഞു വരുന്നവന് കൊടുക്കുക. ഇതാണ് ബാബയുടെ കൽപ്പന. ഹരികൻ ഹോബ ബാലൻ പറയുന്ന കേട്ട് അത്ഭുതപ്പെട്ടു, സന്തോഷവാനുമായി. അദ്ദേഹം ഉടൻ ബാലനെ സമീപിച്ച് തന്റെ തലപ്പാവിന്റെ അടയാളം വ്യക്തമാക്കി. ബാലൻ പാദരക്ഷ കൊടുക്കുകയും ചെയ്തു. ഈ സംഭവത്തോടെ ഹരികൻ ഹോബ വല്ലാത്ത അവസ്ഥയിലായി. തന്റെ തലപ്പാവ് ബാബ കണ്ടിരിക്കാം, അതായിരിക്കാം അടയാളം പറഞ്ഞത്. പക്ഷേ തന്റെ പേരെങ്ങനെ അറിഞ്ഞു? തന്റെ അച്ഛന്റെ പേരെങ്ങനെ അറിഞ്ഞു? താൻ ആദ്യമായിട്ടാണല്ലോ ഷിർദിയിൽ വരുന്നത്. സുഹൃത്തുക്കൾ പലപ്പോഴും സായി മഹിമ പറഞ്ഞപ്പോൾ അതൊക്കെ താൻ അവഗണിച്ചു. ഇന്ന് തനിക്ക് തന്നെ ഇത് അനുഭവത്തിൽ വന്നിരിക്കുന്നു. സായീശ്വരൻ അറിയാത്തതായി ഈ ലോകത്ത് ഒന്നുമില്ലെന്ന് ബോധ്യമായിരിക്കുന്നു. ജയ് സായിരാം.